കനത്ത മഴയിൽ കോടിയേരി ഈങ്ങയിൽ പീടിക മൂസമുക്ക് റോഡ് വെള്ളത്തിലായി. പ്രദേശത്തുകൂടി കടന്നുപോകുന്ന പഴശ്ശി ഇറിഗേഷൻ പദ്ധതിയുടെ കനാൽ വഴി വെള്ളം ഒഴുകിപ്പോകാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
മഴ ശക്തമായതോടെ തലശ്ശേരിയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലതും വെള്ളത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായുള്ള ശക്തമായ മഴയിൽ കോടിയേരി ഈങ്ങയിൽ പീടിക മൂസമുക്ക് റോഡും വെള്ളത്തിലായി. റോഡരികിലെ പല വീടുകളുടെയും മുറ്റം നിറയെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. Kodiyeri junior basic school, homeo dispensary, Krishibhavan തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും കോഴിക്കോട് നാദാപുരം ഭാഗങ്ങളിൽ നിന്നും മലബാർ ക്യാൻസർ സെന്ററിലേക്കുമുള്ളവർ ഇതുവഴിയാണ് എത്തിച്ചേരുന്നത്. വെള്ളം കയറിയതോടെ പ്രദേശവാസികൾ ഉൾപ്പെടെ ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്.
മഴ പെയ്താൽ നമ്മളെ അവസ്ഥ, നമ്മൾ അഞ്ചാറ് വീട്ടുകാർ ഇങ്ങനെ നേർക്കുള്ള വീട്ടുകാരുടെ അവസ്ഥ അങ്ങനെ. പക്ഷേ വഴി പോകുന്ന ആൾ പിന്നെ നമ്മൾ പറയണ്ട. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 10-50 ആളെ കൊണ്ട് ഇങ്ങനെ ഒപ്പല്ലിട്ട് മുനിസിപ്പാലിറ്റിയിൽ അവരെ ഓറ കൊണ്ടുകൊടുത്തത്. എന്നിട്ടും അതിനൊരു ഇതൊന്നും കാണുന്നില്ല. നമ്മളെ അവസ്ഥ മഴ പെയ്താൽ ഇത് തന്നെ ഇപ്പോഴത്തെ അവസ്ഥ.
അതേസമയം പ്രദേശത്തുകൂടി കടന്നുപോകുന്ന പഴശ്ശി ഇറിഗേഷൻ പദ്ധതിയുടെ കനാൽ വഴി വെള്ളം കൃത്യമായി ഒഴുകിപ്പോകാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് വാർഡ് കൗൺസിലർ പി മനോഹരൻ പറഞ്ഞു.
ഈ റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ 1-2 വർഷമായി ഇപ്പോൾ ഈ രീതിയിലാണ് കിടക്കുന്നത്. പ്രധാനപ്പെട്ട കോടിയേരി ജൂനിയർ ബേസിക് സ്കൂളിലെ കുട്ടികൾ 140-ഓളം കുട്ടികൾ പഠിക്കുന്നൊരു സ്കൂള്, അതുപോലെ തന്നെ നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറി, കോടിയേരിയിലെ കൃഷിഭവൻ, അതുപോലെ കോഴിക്കോട് ഭാഗത്തുനിന്ന് നാദാപുരം ഭാഗത്തു നിന്നെല്ലാം MCCയിലേക്ക് പോകുന്ന ആളുകൾ ഇതുവഴിയാണ് പോകേണ്ടത്. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയാണിത്. ഇപ്പോൾ 2 വർഷമായി ഈ സ്ഥിതിയിലാണിപ്പോൾ ഉള്ളത്. ഇതിന് കാരണം പ്രധാനമായും നമ്മുടെ പഴശ്ശി ഇറിഗേഷൻ്റെ കനാൽ, വർഷങ്ങളായി 10-40 വർഷത്തിലധികമായിട്ടുള്ള കനാല് പല സ്ഥലങ്ങളിലും പൈപ്പിട്ട് മൂടി ഇടയ്ക്കിടയ്ക്ക് 10, 30, 35 മീറ്റർ അകലെയായി വെല്ല് നിർമ്മിച്ചിട്ടാണ് ഈ കനാൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ വെല്ലുകൾ കുറച്ചൊക്കെ പൊട്ടി അമർന്ന് പൈപ്പ് ബ്ലോക്കായി കിടക്കുകയാണ്. കനാലിലൂടെയുള്ള വെള്ളം അങ്ങോട്ട് ഒഴുകി പോകാത്ത സ്ഥിതി കുറച്ച് കാലമായിട്ട് ഇവിടെ നിലനിൽക്കുകയാണ്.
മുൻകാലങ്ങളിൽ വെള്ളമൊഴുകിക്കൊണ്ടിരുന്ന വഴികൾ പലതും അടഞ്ഞുകിടക്കുന്നതും വെള്ളക്കെട്ടിന് കാരണമാവുകയാണ്. News bureau, Thalassery.